നിങ്ങളുടെ Gmail ആയിരക്കണക്കിന് മെയിലുകൾ വെറുതെ വന്ന് കിടക്കുന്നുണ്ടോ? അതൊന്നിച്ച് ഡിലീറ്റ് ചെയ്താലോ? ഇതെങ്ങനെയാണ് വരണമെന്നുള്ളത് അറിയണ്ടേ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് നമ്മുടെ Gmailലേക്ക് ഒരുപാട് മെയിലുകൾ വരുന്നത്? ഇത് നമുക്ക് പല ആപ്പുകളിലും വെബ്സൈറ്റിലും ഒക്കെ നമ്മുടെ Gmail ID കൊടുത്തിട്ട് ലോഗിൻ ചെയ്യേണ്ട അവസരങ്ങൾ വരാറില്ലേ? അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ, അതായത് ആ ആപ്പിൻ്റെ അല്ലെങ്കിൽ ആ വെബ്സൈറ്റിൻ്റെ കമ്പനി നമ്മുടെ ഈ ഡാറ്റാസൊക്കെ വിൽക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് ഡാറ്റ വിൽക്കുക എന്നുള്ളത് വലിയൊരു ബിസിനസ്സും കൂടിയിട്ടാണ്. ഉദാഹരണത്തിന് നമ്മളൊരു പേഴ്സണൽ ലോണിന് വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ അപേക്ഷിച്ചോ എന്നുള്ളത് കരുതുക. അപ്പോൾ നമ്മളുടെ മെയിൽ IDയും അവിടെ കൊടുക്കേണ്ടി വരാം, ഫോൺ നമ്പറും കൊടുക്കണം. ഈ കമ്പനി ഇങ്ങനെ ചെയ്യുന്നവരുടെ എല്ലാം ഡാറ്റ പല കാര്യങ്ങൾക്കും മാർക്കറ്റിംഗ് കമ്പനികൾക്ക് വിൽക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ മെയിലൊക്കെ പുറത്തേക്ക് പോകുന്നതും നമുക്ക് ഒരുപാട് മെയിലുകൾ വന്നുകൂടുന്നതും. ആവശ്യമില്ലാത്ത ഒരുപാട് മെയിലുകളാണ് നമുക്ക് വരാറുള്ളത്. ഇതിങ്ങനെ അടിഞ്ഞു കൂടുമ്പോൾ ഒരുപക്ഷെ നമ്മളത് ഓപ്പൺ ആക്കിയിട്ട് കൂടി ഉണ്ടാവില്ല, അല്ലേ? ഇതൊക്കെ നമ്മുടെ ജിമെയിലിൻ്റെ സ്റ്റോറേജും കൂടെ തിന്നുന്നുണ്ട്. ഇങ്ങനെ ഇന്നത്തെ കാലത്ത് മെയിലുകൾ വരുന്നത് സർവ്വസാധാരണമാണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ മെയിൽ ID ഒക്കെ ഉപയോഗിക്കാതിരിക്കണം. പക്ഷെ അത് പറ്റില്ലല്ലോ. എന്നാൽ വേറൊരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മളുടെ ഈ പേഴ്സണൽ മെയിൽ ID ഉണ്ടല്ലോ, നമ്മൾ ഈ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന നമ്മുടെ പേഴ്സണൽ മെയിൽ ID അല്ലാതെ വേറൊരു മെയിൽ ID create ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ആ മെയിൽ ID കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്കായിരിക്കും ഇതുപോലെയുള്ള അനാവശ്യ മെയിലുകൾ വരിക. അത് നമുക്ക് ഒന്നിച്ച് ഡിലീറ്റ് ചെയ്യാനും പറ്റും. ഈ മെയിലുകളൊക്കെ ഒന്നിച്ച് ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല, എന്നാലും 1-2 മിനിറ്റ് കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അറിയാത്തവർക്കായിട്ട് ഒരു പുതിയ മെയിൽ ID എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇത് രണ്ടുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജിമെയിൽ ഓപ്പൺ ചെയ്യുക. മുകളിൽ വലതുവശത്ത് കാണുന്ന നമ്മുടെ ഐക്കൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വരുന്നതിൽ ഏറ്റവും താഴെ ആഡ് അനദർ അക്കൗണ്ട് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഗൂഗിൾ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണ് പാറ്റേൺ ലോക്കോ നമ്പർ ലോക്കോ ഫിംഗർ പ്രിൻ്റോ ആണെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ പറയും. ആ ലോക്ക് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വരുന്നതിൽ പേഴ്സണൽ യൂസോ അല്ലെങ്കിൽ ബിസിനസ്സോ അത് സെലക്ട് ചെയ്തിട്ട് ഒരു പുതിയ മെയിൽ ID create ചെയ്യുക. ഇനി മുതൽ ഈ മെയിൽ ID ആണ് വെബ്സൈറ്റിലും ആപ്പുകളിലൊക്കെ കൊടുക്കേണ്ടത്. ഇനി എങ്ങനെ ഒന്നിച്ച് ഡിലീറ്റ് ചെയ്യുക? നമ്മുടെ ജിമെയിൽ എടുക്കുക. നമുക്കിങ്ങനെ മെയിലുകൾ വന്ന് കിടക്കുന്നുണ്ടാവുമല്ലോ, ഏതെങ്കിലും ഒന്ന് അമർത്തി പിടിച്ച് സെലക്ട് ചെയ്യുക. എന്നിട്ട് മുകളിൽ കണ്ടോ സെലക്ട് ആളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ 50 മെയിലേ വരുള്ളൂ. അതുകൊണ്ട് സെലക്ട് ആൾ എന്നുള്ളത് അൺസെലക്ട് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് മാക്സിമം സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് സെലക്ട് ആൾ കൊടുത്ത് നോക്കൂ, ഇപ്പം 150 എന്നാണ് വരുന്നത്. മാക്സിമം സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഞാൻ മുഴുവൻ സ്ക്രോൾ ചെയ്യാണ്. എന്നിട്ട് സെലക്ട് ആളെന്ന് കൊടുത്താൽ നോക്കൂ, 250 മെയിൽ വരെ നമുക്ക് ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് സ്ക്രോൾ ചെയ്താൽ മാത്രം മതി. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വേണ്ട മെയിലുകൾ ഉണ്ടെങ്കിൽ അതിനെ മാത്രം ഒന്ന് അൺടിക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലുകളെല്ലാം നഷ്ടമാകും.
ആവശ്യമില്ലാത്തവ മാത്രമല്ലേ നമുക്ക് നഷ്ടമാകുണ്ടോ? അങ്ങനെ ചെയ്ത ശേഷം മുകളിൽ കാണുന്ന ആ ഡിലീറ്റ് എന്നുള്ളത് കൊടുക്കുക. ഇതുകൊണ്ടെല്ലാം ഡിലീറ്റ് ആയില്ല കേട്ടോ. ആ മുകളിലെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്ന് വരിയില്ലേ, അതിൽ പോവുക. ഏറ്റവും താഴെ ബിൻ എന്നുള്ളത് കാണും, കണ്ടോ? അതിൽ കണ്ടോ നമ്മൾ ഡിലീറ്റ് ചെയ്ത മെയിലുകളുടെ എണ്ണം കാണിക്കുന്നുണ്ട്. ഞാനിവിടെ 250 എണ്ണമാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് 250 എന്ന് കാണിക്കുന്നു. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ empty bin now എന്നുള്ളത് കൊടുക്കുക. ഇങ്ങനെ കൊടുത്താലാണ് നമ്മൾ ഡിലീറ്റ് ചെയ്ത എല്ലാ മെയിലുകളും ശരിക്കും ഡിലീറ്റ് ആവുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത മെയിലുകളാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ആവശ്യമുള്ളവ അൺടിക്ക് ചെയ്യാൻ മറക്കല്ലേ. കാരണം ഡിലീറ്റ് ചെയ്ത മെയിൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൽ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യണേ. ഇതൊക്കെയാണ് നമുക്ക് ജിമെയിലിൽ ചെയ്യാനുള്ളത്. ഒന്ന് ചെയ്ത് നോക്കണേ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.